കർത്താവിന്റെ തിരുപ്പിറവിയെ വിളിച്ചോതുന്ന ക്രിസ്മസ് പുൽക്കൂടുകൾ ഈ ക്രിസ്മസ് കാലത്തിന്റെ വലിയ ഒരു സന്തോഷത്തിന്റെ ഒരു സന്ദേശമാണ് ഇന്ന് ലോകത്തിന് നൽകുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നിലാണ് ലോകത്തിൽ ആദ്യമായിട്ട് ക്രിസ്മസിന്റെ പുൽക്കൂട് കർത്താവിന്റെ ആദ്യത്തെ പിറവി തിരുനാളിനെ ഓർമ്മിച്ചുകൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് അസീസി നിർമ്മിച്ചത്. ആദ്യം വളരെ ലളിതമായ ഒരു രീതിയിലായിരുന്നു. പിന്നീട് അത് ലോകം മൊത്തം ഏറ്റെടുക്കുകയുണ്ടായി, എല്ലാ വിശ്വാസികളും ഏറ്റെടുക്കുകയുണ്ടായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ക്രിസ്മസിനോടനുബന്ധിച്ച് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അനേകം പുൽക്കൂടുകൾ വിവിധ തരത്തിൽ, വിവിധ വർണ്ണത്തിൽ, വിവിധ ആർട്ടിസ്റ്റ് കലകളോടുകൂടി ഉണ്ടാക്കുക ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാനിവിടെ ആയിരിക്കുന്നത് വത്തിക്കാൻ സ്ക്വയറിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുൽക്കൂടും അതിന്റെ പ്രതിനിധീകരിക്കുന്ന അതിന്റെ പ്രത്യേകതകളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിക്കാണാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വത്തിക്കാനിലെ ക്രിബ് അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്, രൂപകൽപ്പന ചെയ്തിരിക്കുന്നതും ഇറ്റലിയിലെ നാർച്ചെര ഇൻഫീരിയോരെ സാർണോ രൂപതയിൽ നിന്നുമാണ്. ആഞ്ചലോ സാന്തിത്തോർണോ എന്ന ആർക്കിടെക്ട് രൂപകൽപ്പന ചെയ്ത ഈ ക്രിബിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. വിശുദ്ധ അൽഫോൺസ് മരിയ ലിഗോരി, റിഡംപ്റ്ററിസ്റ്റ് സഭയുടെ സഭാസ്ഥാപകനായ ഈ വിശുദ്ധന്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ക്രിബ് പ്രത്യേകമായിട്ട് വത്തിക്കാൻ സ്ക്വയറിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ പലതരത്തിലുള്ള ഈ നോച്ചര ഇൻഫീരിയറെ സാർണയും അതിനടുത്തുള്ള സ്ഥലത്തെ സ്ഥലങ്ങളിലെ എല്ലാ കലകളും അതുപോലെ ആർക്കിടെക്ചറും എല്ലാം ഈ ക്രിബിൽ പ്രതിദാനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ വത്തിക്കാനിലെ ക്രിബ് ക്രിബിന് ഏകദേശം എട്ട് മീറ്ററോളം ഉയരമുണ്ട്. അതുപോലെ തന്നെ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റർ വലിപ്പത്തിന്റെ ആകൃതിയിലുമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ നിർമ്മിച്ച പുൽക്കൂടിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതില് നോച്ചെര സുപ്പീരിയോറിലെ ഇറ്റലിയിലെ സാന്ത മരിയ മജോർ ദേവാലയത്തിന്റെ പാലിയോ ക്രിസ്ത്യൻ യുഗത്തിലുണ്ടായിരുന്ന ബാപ്റ്റിസ്റ്ററി ഇതിൽ പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൻ ഇജിദിയോ ദൽ മോണ്ടെ ആൽബിനോയിലെ ഹെർബിയൂസ് ഫൗണ്ടൻ, ഹെർബിയൂസ് ജലധാര, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പ്രദേശത്തെ പരമ്പരാഗതമായ മുറ്റങ്ങളുള്ള വീടിന്റെ പ്രത്യേകതകളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. വിശുദ്ധ അൽഫോൺസ് മരിയ ലിഗോരിയുടെ പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച ഈ ഈ പുൽക്കൂട്ടിൽ നമുക്ക് മൂന്ന് പേരെ പ്രത്യേകമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് വിശുദ്ധ അൽഫോൺസ് ലിഗോരി റിഡംപ്റ്ററിസ്റ്റ് കോൺഗ്രിഗേഷന്റെ ഫൗണ്ടറാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തു നിന്നുള്ള രണ്ട് ദൈവദാസന്മാരുണ്ട്. അതായത് ഡോൺ എറിക്കോ, അദ്ദേഹം എഡ്യൂക്കേഷൻ, അതായത് വിദ്യാഭ്യാസ രംഗത്ത് ഒത്തിരി ഒത്തിരിയേറെ സർവീസ് ചെയ്ത ആളാണ്. ഇപ്പോൾ ഇപ്പോഴത് അദ്ദേഹം സെർവന്റ് ഓഫ് ഗോഡാണ്. അതുപോലെ തന്നെ ഇതേ രൂപതയിൽ നിന്ന് വരുന്ന അൽഫോൺസോ റൂസോ, അദ്ദേഹത്തിന്റെ വാളണ്ടറി പ്രവർത്തനത്തിന് വേണ്ടി ഒത്തിരിയേറെ പേര് കേട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹവും സെർവന്റ് ഓഫ് ഗോഡാണ്. അപ്പൊ ഈ രണ്ടുപേരും ഇതേ രൂപതയിൽ നിന്ന് വരുന്നവരാണ്. അവരെയും ചിത്രീകരിച്ചുകൊണ്ട് അവർ ചെയ്ത മിഷനും കൂടെ ഈ ക്രിബിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് വളരെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഈ ക്രിബിന്റെ ഏറ്റവും സെൻട്രലായി തന്നെ നങ്കൂരമിട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ഫിഷർമാനെ കാണിക്കുന്നുണ്ട്, മത്സ്യത്തൊഴിലാളിയെ കാണിക്കുന്നുണ്ട്. അത് സെന്റ് വിശുദ്ധ പത്രോസ്ലീഹായെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. സെന്റ് പീറ്റർ ദേവാലയത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്ന അത് പ്രതിനിധാനം ചെയ്യുന്നത് ഈ ജൂബിലി വർഷത്തിന്റെ പ്രത്യേക പ്രതീക്ഷയാണ്. അതുപോലെ തന്നെ ഈ ജൂബിലി വർഷത്തിന്റെ കരുണയുടെ വാതിലൂടെ കയറി ദൈവത്തിന്റെ ആ കരുണ സ്വീകരിക്കുവാനുള്ള ഒരു വിശ്വാസത്തെയും പ്രതീക്ഷയും ഇത് നമുക്ക് റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പുൽക്കൂടിന്റെ വലത് സൈഡിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ഒരു സ്ത്രീയും ഒരു കുട്ടിയും, പാട്ട് പാടുന്ന ഒരു സ്ത്രീയും. അത് ഈ നോർച്ചര ഇൻഫീരിയോരെ സ്വർണോ ആ ഏരിയയിലെ അവരുടെ പ്രാദേശിക കൾച്ചറിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമുക്കിതിൽ കാണുവാൻ സാധിക്കുന്നത് എന്ന് പറയുന്നത് ഈ ആഞ്ചലോ സാന്തോത്തോരോ എന്ന ആർക്കിടെക്ട് അഭിമാനം ചെയ്ത ഇതിന്റെ ഏറ്റവും കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് നിസ്സംശയം യേശുക്രിസ്തു തന്നെയാണ്. പല ഈ പ്രാദേശിക കലകളെയും അതുപോലെ തന്നെ ആർക്കിടെക്റ്റിനെയും വിശ്വാസത്തെയും എല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് നിർമ്മിച്ച ഈ ക്രിബ്, ഈ ആർക്കിടെക്റ്റിന്റെ ഭാഷയിൽ പറയുവാണെങ്കിൽ ഇതിന്റെ എല്ലാം കേന്ദ്രബിന്ദു ക്രിസ്തുവാണ്. ആരൊക്കെ വന്ന് ഇവിടെ കണ്ടുപോയാലും അവരെ എല്ലാവരെയും അവരെ എല്ലാവരും എല്ലാവരെയും ആകർഷിക്കുന്ന ക്രിസ്തുവിലേക്കായിരിക്കണം എന്നുകൊണ്ടാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കർത്താവിന്റെ ജനനത്തെ വളരെ ശക്തമായ രീതിയിൽ വിളിച്ചോതുന്നതോടൊപ്പം തന്നെ ഇവിടെ വന്ന് കാണുന്നവർക്ക് ഇത് നോച്ചരെ ഇൻഫീരിയോരെ സാർണോ രൂപതയിലെ കൾച്ചറുമായിട്ട് ഇൻകോപ്പറേറ്റ് ചെയ്തുകൊണ്ട് നിർമ്മിച്ചതാണെങ്കിലും എല്ലാവർക്കും ക്രിസ്തുവിന്റെ രക്ഷാപ്പിറവിയുടെ തന്നെ വലിയ സന്ദേശമാണ് കൊടുക്കുന്നത്. ഈ ക്രിബ് അഭിവാനം ചെയ്ത് വികസിപ്പിച്ചെടുത്ത് ഇവിടെ പ്രദർശിപ്പിച്ചത് ഒഫീഷ്യലായിട്ട് ഇത് ഇനാഗ്രേറ്റ് ചെയ്തത് ഡിസംബർ മാസം പതിനഞ്ചാം തീയതിയാണ്. വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ ഗവർണർത്തോറിന്റെ പ്രസിഡന്റായ സിസ്റ്റർ റഫായേല പദ്രീനിയാണ് ഇതിന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഇത് ഇനാഗ്രേറ്റ് ചെയ്തത്. നമുക്കറിയാവുന്ന പോലെ വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിസ്റ്റർ ഇത്രയും ഒഫീഷ്യലായിട്ടുള്ള പ്രോഗ്രാം ഒരു ഗവർണർത്തോർ എന്ന നിലയിൽ നിർവഹിക്കുന്നത്. അതുപോലെ അതുപോലെ തന്നെ ഈ ഗവർണർത്തോറിന്റെ സെക്രട്ടറി സെക്രട്ടറി ജനറൽമാരായ ആർച്ച് ബിഷപ്പ് എമിലിയോ നാപ്പയും ജൂസഫെ പുലിസീനി അൽബ്രാന്തിയും എന്നിവർ ചടങ്ങിന് പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ ഈ രൂപതയെ രൂപതയായ നോർച്ചെ നോർച്ചെരെ ഇൻഫീരിയോരെ സാർണോ രൂപതയുടെ മെത്രാ മെത്രാനായ മൊൻസീനിയർ ജൂസഫെ ജുഡിച്ചയും അവരുടെ ടീം അംഗങ്ങളും ഈ ഫംഗ്ഷന് വന്നിരുന്നു. അതുകൊണ്ട് അതുപോലെ തന്നെ മറ്റുള്ള പല വൈദികരും സന്യാസികളും വിശ്വാസികളുടെയും മധ്യത്തിൽ നടന്ന ചടങ്ങ് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഈ വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ക്രിബ് നിർമ്മിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ആദ്യമേ തന്നെ അതിന്റെ കാരണം എന്ന് പറഞ്ഞത്, ഈ രൂപത നോർച്ചറെ ഇൻഫീരിയോരെ സാറിന രൂപതയിൽ നിന്നാണ് വിശുദ്ധ അൽഫോൺസ് ലിഗോരി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്റെ പ്രസംഗത്തിൽ അവിടുന്നുള്ള മെത്രാൻ മൊൻസീനിയർ ജൂസപ്പെ ജുഡിച്ചെ പറയുകയുണ്ടായി, ഞങ്ങളുടെ രൂപതയിൽ നിന്നും ലോകത്ത് കൊടുക്കുക ലോകത്തിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനമാണ് വിശുദ്ധ അൽഫോൻസ് ലിഗറി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അവരുടെ രൂപതയിൽ പ്രതിനിധാനം ചെയ്തുകൊണ്ടുള്ള ഈ വിശുദ്ധനെ അവർ പ്രസന്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് സാധാരണ ആളുകളോടുണ്ടായിരുന്ന അടുപ്പവും അതുപോലെ എഡ്യൂക്കേഷനിലും സുവിശേഷ പ്രഘോഷണത്തിലും ആളുകളോടുള്ള അടുപ്പവുമൊക്കെ വിളിച്ചോതുന്നതാണ് ഈ ചിത്രീകരണം എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിന്റെ നടുക്ക് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും വിശുദ്ധ അൽഫോൻസ് ലിഗരി തു ഷെന്തി ദല്ല സ്റ്റെലെ എന്ന മനോഹരമായ ക്രിസ്മസ് കാരോൾ ഗാനം കുട്ടികളോട്, രണ്ട് കുട്ടികളോടും ഒപ്പമായിട്ട് ആലപിക്കുന്നതാണ്. അപ്പൊ ഈ ക്രിബിന്റെ തീം തന്നെ അത് തന്നെയാണ്. അതായത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാലിൽ കമ്പോസ് ചെയ്ത ഈ ഈ ഗാനം ഇന്നും ഇറ്റലിയിലെ പല ഭാഗങ്ങളിലും വളരെ പ്രസിദ്ധമായ ഒരു കരോൾ കരോൾ ഗാനമാണ്. അതായത് അതിന്റെ അർത്ഥം ഇതാണ്: നീ നീ നക്ഷത്രങ്ങളിൽ നിന്നും ഇറങ്ങി വന്ന സ്വർഗരാജാവ് എന്നാണ്. അപ്പം ആ പാട്ട് ഇന്നലെ ഉണ്ടായിരുന്ന ഫംഗ്ഷനിൽ അവർ പ്രത്യേകമായിട്ട് പാടി ഓർമ്മിക്കുകയൊക്കെ ഉണ്ടായി. അപ്പൊ തീർച്ചയായിട്ടും ഇത് അൽഫോൺസ് ലിഗുരിയുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇത് റെപ്രസെന്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കർത്താവിന്റെ കരുണയുടെയും ജൂബിലി വർഷത്തിന്റെ പ്രതീക്ഷയും ഒക്കെ ഇതിൽ നിന്ന് പ്രത്യേകമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഹോപ്പ് നെവർ ഡിസപ്പോയിന്റ് അസ് എന്ന ഈ ജൂബിലി വർഷത്തിന്റെ തീം, അതായത് പ്രതീക്ഷ ഒരിക്കൽ നമ്മളെ കൈവിടുകയില്ല എന്നുള്ള തീം നമുക്ക് ഈ ക്രിബിലും കാണുവാനായിട്ട് സാധിക്കും. നങ്കൂരം ഇട്ടുകൊണ്ട് നിൽക്കുന്ന ആ മത്സ്യത്തൊഴിലാളി ജൂബിലി വർഷത്തിന്റെ ഈ തീമിനെ തന്നെയാണ് സത്യമായിട്ടും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നതും അത് പ്രൊക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നതും. വിശുദ്ധ അൽഫോൺസ് ലിഗുരിയുടെ തൊട്ടടുത്ത് ഒരു പെൻഡുലമുണ്ട്. ആ പെൻഡുലം പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് പറയുന്നത് എല്ലാ മണിക്കൂറുകളിലും വിശുദ്ധ അൽഫോൺസ് ലിഗുരി തന്റെ എല്ലാ കർത്തവ്യങ്ങളും ഒക്കെ നിർത്തിവെച്ചുകൊണ്ട്, ജോലികളെ നിർത്തിവെച്ചുകൊണ്ട് ഓരോ നന്മ നിറഞ്ഞവരുമേ ചെല്ലുന്ന ഒരു ഒരു ശീലമുണ്ടായിരുന്നു. അതിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. അതായത് ദൈവത്തിന്റെ ചിന്തയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച ഒരു പ്രാർത്ഥനയുടെ ചൈതന്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് പ്രതിനിധാനം മറ്റ് സിമ്പിൾസും ഉണ്ട്. അതായത് സ്റ്റെപ്സുകൾ പുൽക്കൂട്ടിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ സ്റ്റെപ്പുകൾ സൂചിപ്പിക്കുന്നത് പഴയ ജീവിതത്തിൽ നിന്നും പുതിയ ജീവിതത്തിലേക്കുള്ള ഒരു കടന്നുപോകലാണ് ഓരോ ക്രിസ്മസും എന്നാണ്. അപ്പോൾ ഇത്രയും മനോഹരമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ക്രിബ് ഈ വിശുദ്ധ അൽഫോൺസ് ലിഗുരിയുടെ കരുണയുടെ ദൈവശാസ്ത്രത്തെ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. അതായത് പുതിയ ജീവിതം പ്രതീക്ഷയിലുള്ള ജീവിതമാണ്. ജീവിക്കുവാനുള്ള ആഹ്വാനം എന്ന് പറയുന്നത് പ്രതീക്ഷയിൽ തന്നെ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ജൂബിലി വർഷത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അൽഫോൺസ് ലിഗോരിയോട് ഒരുമിച്ച് ധ്യാനിച്ചുകൊണ്ട് ഈ പുൽക്കൂടിന്റെ സന്ദേശത്തിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും തിരുസഭ പാപികളെ പാപികളെയും മുറിവേറ്റവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സഭയാണ് എന്ന് എന്ന് തന്നെയുള്ള ഒരു മഹാ സന്ദേശം തന്നെയാണ് ഈ ലോകത്തിന് നൽകുന്നത്. അതുപോലെ തന്നെ ക്രിസ്മസ് എന്ന് പറയുന്നതും എല്ലാ പാപികളെയും രക്ഷിക്കാൻ വേണ്ടി ദൈവം തമ്പുരാൻ നേരിട്ട് ഇറങ്ങി വന്നുകൊണ്ട് മനുഷ്യനായി ജീവിച്ചുകൊണ്ട് മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി വന്ന ഒരു മഹാസംഭവം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ വളരെ പല തരത്തിലുള്ള സിമ്പിൾസ് അടങ്ങിയിരിക്കുന്ന ഈ ക്രിബ് ഏറ്റവും കൂടുതൽ എടുത്തുകൊണ്ട് നമുക്ക് നോക്കി ശരിക്ക് കാണാം. വത്തിക്കാൻ ക്രിസ്മസ് പുൽക്കൂടിനോടൊപ്പം തന്നെ ക്രിസ്മസിന്റെ ഏറ്റവും സന്തോഷത്തിന്റെ വലിയ പ്രതീകമായ നമ്മളെല്ലായിടത്തും കാണുന്ന മനോഹരമായ ക്രിസ്മസ് ട്രീയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് വരുന്നത് എന്ന് പറയുന്നത് ഇറ്റലിയിലെ ബൊൾസാനോ ബ്രസനോനെ എന്ന രൂപതയിൽ നിന്നാണ് ഇത് വരുന്നത്. അതായത് അവിടുത്തെ മെത്രാന്റെ നേതൃത്വത്തിൽ മൊൻസീനിയർ ഇവോ മൂസറിന്റെ നേതൃത്വത്തിലാണ് ഇത് കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തിനാലിനാണ് ഈ ട്രീ കട്ട് ചെയ്തത്. ഈ ട്രീ, ഈ ക്രിസ്മസ് മരം എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് മീറ്റർ ഉയരമുണ്ട് ഇതിന്. അതുപോലെ തന്നെ എൺപത് ക്വിന്റലാണ് ഇതിന്റെ ഭാരം. ഇത്രയും ഹ്യൂജായി ഇത്രയും വലിയ മരം ഇവിടെ ജനുവരി പതിനൊന്നാം തീയതി വരെ, അതായത് ബാപ്റ്റിസം ഓഫ് our Lord, കർത്താവിന്റെ ജ്ഞാനസ്നാനത്തിന്റെ തിരുനാൾ വരെ ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ വളരെ മനോഹരമായ സന്ധ്യയാകുമ്പോൾ വളരെ മനോഹരമായ ഇലുമിനേഷൻ ഉണ്ട്. അത് പ്രതിനിധാനം ചെയ്യുന്നത് കർത്താവാണ് ഈ ലോകത്തിന്റെ പ്രകാശമെന്നാണ്. കർത്താവിനെ അനുഗമിക്കുന്നവരാരും അന്ധകാരത്തിൽ പോകുകയില്ല എന്നുള്ളൊരു പ്രതീക്ഷയുടെ സന്ദേശം കൂടി ക്രിസ്മസ് ട്രീ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഈ ക്രിസ്മസ് ട്രീ ഇവിടെ നിന്നും എടുത്തു പോയി കഴിഞ്ഞാൽ പിന്നെ, അതായത് ജനുവരി പതിനഞ്ചിന് ശേഷം എന്താണ് ഇത് ഇതിന് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഒരു Austrian company, wild natural product ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനി, ഇതിന്റെ ഇലയിൽ നിന്നും അതിന്റെ ഇലയിൽ നിന്നും എണ്ണ എക്സ്ട്രാക്ട് ചെയ്യും. അങ്ങനെ അതിന്റെ ലീവ്സ് എല്ലാം അത് യൂസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ അതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ അത് റീസൈക്കിൾ ചെയ്യാൻ വേണ്ടി ഇതിന്റെ തടികൾ പുനരുപയോഗത്തിന് വേണ്ടി ഒരു ചാരിറ്റബിൾ സംഘടനയ്ക്ക് സംഭാവന ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന വിശ്വാസികൾക്ക് എല്ലാവർക്കും വത്തിക്കാൻ സ്ക്വയറിൽ കാണുന്ന പുൽക്കൂടും ക്രിസ്മസ് ട്രീയും തീർച്ചയായിട്ടും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു അടയാളം കൂടിയാണ്. ജൂബിലി വർഷത്തിന്റെ പ്രത്യാശയുടെ പ്രതീക്ഷയുടെ അടയാളം, അതിന്റെ സന്ദേശം ഏറ്റുവാങ്ങിക്കൊണ്ട് എല്ലാവർക്കും പോകാനായിട്ട് സാധിക്കും. വത്തിക്കാൻ സ്ക്വയറിൽ നിന്നും ഫാദർ ജോബി പോളിനോടൊപ്പം ഗുഡ്നസ് ടെലിവിഷനു വേണ്ടി ഫാദർ ജോജി പോൾ.